89 കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ നേതാവ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവർകൾ കോഴിക്കോട് സമസ്തയുടെ സ്വന്തം ഫ്രാൻസിസ് റോഡ് ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലീസിന്റെ സഹായം വേണ്ടി വന്നിട്ടുണ്ട്. കുതന്ത്രക്കാര് പല പണിയും നേരത്തെ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ചിലരൊക്കെ പറയാറുണ്ടല്ലോ, ആദർശം അമാനത്താണ് എന്ന പരിപാടി വെച്ച് എല്ലാ സ്ഥലത്തും ഹക്കീം ഫൈസിയെ വിമർശിക്കുകയാണ്, വാഫിയെ വിമർശിക്കുകയാണെന്നൊക്കെ. അതന്നല്ലേ ഈ കാലത്ത് വിമർശിക്കേണ്ടത്? പിന്നെ ആരെയാ വിമർശിക്കേണ്ടത്? പരിശുദ്ധമായ ദീനിന്റെ ശക്തമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളത്തിൽ വളർന്നു വന്നിട്ട് പരിശുദ്ധമായ ദീനിന്റെ സംവിധാനങ്ങളെ കണ്ണൂർ ജില്ലയിൽ പോലുമുള്ള സ്ഥാപനങ്ങളെ നമുക്കറിയുന്നതല്ലേ? എല്ലാം സമസ്തയുടെ നേതാക്കളുടെ പേരിലും ബഹുമാനപ്പെട്ട സമസ്ത നേതാക്കളുടെ ശക്തമായ പ്രേരണയിലും സമസ്ത നേതാക്കളുടെ കഠിനാധ്വാനത്തിലും അവർ പിരിച്ചും കഷ്ടപ്പെട്ടും ഉണ്ടാക്കിയ പരിശുദ്ധമായ സ്ഥാപനങ്ങളെ കൃത്യമായ ഒരു നിലനിൽപ്പിലേക്ക് വന്നപ്പോ സമസ്ത വേണ്ട, സമസ്തക്കൊരു റേറ്റുമില്ല എന്ന് പറഞ്ഞ് പരിശുദ്ധമായ സമസ്തയെ തള്ളിപ്പറഞ്ഞവർ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുറത്താക്കിയ ആളുകൾ ഈ കഴിഞ്ഞ സമ്മേളനത്തിലൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടില്ലേ? നാല് മദ്ഹബിൽ ഏതെങ്കിലും ഒരു മദ്ഹബ് സ്വീകരിക്കൽ നിർബന്ധമാണ് എന്ന് മഹാന്മാരാകുന്ന അയിമ്മത്ത് മുജ്തഹിദ് വളരെ വ്യക്തമായി രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നാലാലൊരു മദ്ഹബിൽ സ്വീകരിക്കാത്ത ആളുകൾ ളാല്ലും മുദില്ലുമാണ് എന്ന്. ആ അവസ്ഥയിൽ നിന്ന് മാറി നാല് മദ്ഹബും കൂടി നോക്കിയിട്ട് നമുക്ക് തിരിയുന്നത് പറയും എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക്, അത് പരസ്യമായി പ്രസംഗിക്കുന്ന ഘട്ടത്തിലേക്കൊക്കെ ചിലർ അധപ്പതിച്ചപ്പോ അതിനെതിരെ പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബാധ്യതയാണ്. അതാണ് നേരത്തെ ഇവിടെ സമസ്തയുടെ അഭിവന്ദ്യനായ മുശാവറാംഗം മഹാനായ ശൈഖുനാ ഒളവണ്ണ ഉസ്താദ് നമ്മോട് പറഞ്ഞത്. ഇതൊരിക്കലും അവസാനിക്കുന്നതല്ല. ആദർശത്തെ ആര് ചോദ്യം ചെയ്താലും അത് എത്ര വലിയ കൊലകൊമ്പന്മാരായാലും അവരോട് കോംപ്രമൈസ് ആകുന്ന ഒരു പ്രശ്നവുമില്ല. അത് പറയാനാണ് 1926-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ ബഷീർ അസദി ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു നൂറ്റാണ്ടുകളിലൂടെയുള്ള ആദർശ വിശുദ്ധി പറയാനാണ് നമ്മൾ കോഴിക്കോട് കാസർഗോഡ് സംഗമിക്കാൻ വേണ്ടി പോകുന്നത്. പരിശുദ്ധമായ ഈ സംവിധാനത്തെ നിലനിർത്തണം. അതിനുവേണ്ടി എന്ത് സഹിക്കേണ്ടി വന്നാലും എത്ര പ്രശ്നങ്ങൾ നമുക്കുണ്ടായാലും, നേരത്തെ ഉസ്താദ് സുന്ദരമായി പറഞ്ഞില്ലേ, ജോലി പോയാൽ എനിക്ക് ജോലി വേണ്ട, ഞാൻ പട്ടിണി കിടന്നാലും സമസ്തയുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയാൻ നമുക്ക് കഴിയണമെന്ന്. പ്രിയപ്പെട്ടവരെ, ആ രീതിയിൽ നമ്മൾ ഒരുപാട് സഹിക്കേണ്ടി വരും. നമ്മൾ ഈ പണ്ടത്തെ കഥയൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നിന്നാ പോരാ. 89-ലൊക്കെ ഇവരൊക്കെ സഹിച്ചത് നമ്മൾ വായിച്ചറിഞ്ഞിട്ടില്ലേ? ഈ മഹാന്മാരൊക്കെ നേതൃത്വം നൽകിയപ്പോ അവരൊക്കെ സഹിച്ചത്, വിഷമിച്ചത്, ബുദ്ധിമുട്ടിയത്, കേറുകൊണ്ടത്, കിടക്കാനില്ലാതെ ബുദ്ധിമുട്ടിയതൊക്കെ നമ്മൾ കണ്ടതല്ലേ? നമ്മളും കുറെ സഹിക്കേണ്ടി വരും, ദീനിന് വേണ്ടി സഹിക്കേണ്ടി വരും. അത് ഓരോ കാലഘട്ടത്തിലും ദീനുണ്ടായിട്ടുണ്ട്. അത് സമസ്തയിൽ മാത്രമല്ല, കഴിഞ്ഞ 1500 കൊല്ലകാലത്തിലെ ദീനിന്റെ ചരിത്രം പരിശോധിച്ചാലും നമുക്കത് ബോധ്യപ്പെടും. ഷാഫി ഇമാമൊക്കെ ദീന് കൊണ്ട് നടക്കാൻ പെട്ട പാട് ചെറുതായിരുന്നോ? അന്നത്തെ രാജ്യവും ഭരണകൂടവും ഭരണത്തിന്റെ ആളുകളും രാഷ്ട്രീയ നേതൃത്വവും എല്ലാം ഇമാം ഷാഫി തങ്ങൾക്ക് എതിരായിട്ട് പോലും ഷാഫി ഇമാമിനെ പോലെയുള്ള ആളുകൾ, അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ പോലെയുള്ള ആളുകൾ ദീന് കൊണ്ടു കൊടുക്കാൻ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വലിയ ഒരു കട്ടപ്പാട് സഹിക്കേണ്ടി വന്നാൽ പോലും സമസ്തയോടൊപ്പം തന്നെയാണ് നമ്മൾ, കണ്ണൂർ ജില്ല സമസ്തയോടൊപ്പം തന്നെയാണ് എന്നതാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പറയാനുള്ളത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ സംവിധാനത്തിന് എല്ലാവിധ ആശംസയും നേർന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.